സെലിബ്രിറ്റികളുടെ വിവാഹം സിനിമാ പ്രേമികൾ എപ്പോഴും ഉറ്റുനോക്കുന്ന ഒന്നാണ്. വിവാഹത്തിന് എത്ര പണം പൊടിക്കുന്നുവെന്നത് ഒരു മത്സര ഇനമായി കരുതിയാണോ താരങ്ങൾ വിവാഹത്തിന് ചെലവഴിക്കുന്നതെന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. ഏറ്റവും കൂടുതൽ ആഡംബര വിവാഹങ്ങൾ നടക്കുന്നത് Bollywood ഇലാണ്. ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വിവാഹങ്ങളാണ് മിക്കതും. പലരും ഡെസ്റ്റിനേഷൻ വെഡിംഗ് ആണ് തിരഞ്ഞെടുക്കാറുള്ളത്. ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിലും വിവാഹവേദി, വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഭക്ഷണം, വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി, സമ്മാനങ്ങൾ എന്നിവയ്ക്കെല്ലാമായി വലിയൊരു സംഖ്യ തന്നെ ചെലവാക്കും. Bollywood വിവാഹങ്ങൾ എന്നത് തന്നെ അർത്ഥമാക്കുന്നത് ആഡംബരത്തിന്റെ പര്യായമെന്നാണ്. അടുത്തിടെ നടന്നിട്ടുള്ള Bollywood വിവാഹങ്ങളെല്ലാം ആഡംബരം നിറഞ്ഞതായിരുന്നു. എന്നാൽ Amir Khan ന്റെ മകളുടെ വിവാഹം അങ്ങനെയൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇറയുടെ വിവാഹം ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. ഇറയുടെ വിവാഹ വസ്ത്രങ്ങൾ പോലും വളരെ സിമ്പിൾ ആയിരുന്നു. ഇങ്ങനൊരു വധുവിനെയും വരനെയും അടുത്തൊന്നും Bollywood കണ്ടിട്ടുണ്ടാകില്ല. ഫിറ്റ്നസ് ട്രെയിനറും ദീർഘകാല സുഹൃത്തുമായ നുപൂർ ശിഖരെയാണ് ഇറയെ വിവാഹം ചെയ്തത്. മുംബൈയിലെ താജ് ലാൻഡ്സ് എൻഡ് ഹോട്ടലിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്. അമീറിന്റെ ആദ്യ ഭാര്യയായ റീന ദത്തയുടെയും രണ്ടാം ഭാര്യയായ കിരൺ റാവുവിന്റെയും കുടുംബങ്ങൾ ചടങ്ങിലെത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇറ്റലിയിലായിരുന്നു ഇറയും നുപൂറും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. നവംബറിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത നിശ്ചയ വിരുന്നും നടന്നിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി മുൻ ഭാര്യ റീന ദത്തയുടെ വസതിയിലെ ആഘോഷ പരിപാടികളിൽ അമീറും ഭാഗമായിരുന്നു. Amir Khan ന്റെയും റീനയുടെയും വീടുകളിലെ ഒരുക്കങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. രജിസ്റ്റർ വിവാഹത്തിനു ശേഷമാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. Amir Khan ന്റെയും ആദ്യ ഭാര്യ റീന ദത്തയുടെയും മകളാണ് Ira Khan. ജുനൈദ് ഖാൻ എന്നൊരു മകൻ കൂടി ഇവർക്കുണ്ട്. കഴിഞ്ഞ ദിവസം നുപൂർ ശിഖരയുടെ വീട്ടിൽ മഹാരാഷ്ട്ര ആചാരപ്രകാരമുള്ള കേൾവാൻ ആഘോഷങ്ങൾ നടന്നിരുന്നു. പരിപാടിയിൽ ഇറയും പങ്കെടുത്തിരുന്നു. റീന ദത്തയും സുഹൃത്ത് മിഥില പാൽക്കറും ഇറയ്ക്കൊപ്പമുണ്ടായിരുന്നു. വധുവായി ഒരുങ്ങിയപ്പോൾ ഇറ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിലാണ് എത്തിയത്. പിങ്ക് നിറത്തിലുള്ള സെമി പാട്ടിയാല പാന്റും ബ്രൈഡൽ വർക്ക് ചെയ്ത നീല നിറത്തിലുള്ള ബ്ലൗസും പിങ്കും നീലയും കലർന്ന ഷാളുമായിരുന്നു ഇറയുടെ വേഷം. കോലാപൂരി ചെരുപ്പാണ് ധരിച്ചിരുന്നത്. വസ്ത്രത്തിന് ഇണങ്ങുന്ന മിതമായ ആഭരണങ്ങൾക്കൊപ്പം ഒരു സ്മാർട്ട് വാച്ചും ഇറ ധരിച്ചിരുന്നു. പൊതുവെ വളകൾ ധരിക്കുമ്പോൾ ഒപ്പം സ്മാർട്ട് വാച്ച് കെട്ടാറില്ല. അതും വസ്ത്രത്തിന് മാച്ചാകാത്ത നിറത്തിലുള്ള വാച്ചും ചെരുപ്പുമാണ് ഇറ ധരിച്ചതെന്നതും ആരാധകരെ അത്ഭുതപ്പെടുത്തി. വരൻ നുപൂർ സിമ്പിൾ വർക്കുള്ള കരിനീല നിറത്തിലെ ഷെർവാണിയാണ് ധരിച്ചിരുന്നത്. ഇറ ഏതുതരം വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്? വലിയ ഷോ ഓഫ് ഇല്ലാത്ത വധുവും വരനുമെന്നുമാണ് പാപ്പരാസികൾ ഇറയെയും വരനെയും വിശേഷിപ്പിച്ചത്. വലിയ ആർഭാടമില്ലാതെ സിമ്പിൾ ലുക്ക് വിവാഹത്തിന് ഇറ തെരഞ്ഞെടുത്തതിനെയും ആരാധകർ അഭിനന്ദിച്ചു. അതുപോലെ ചിലർക്ക് ഇറയുടെ വസ്ത്രധാരണം ബോധിച്ചില്ല. ഇറയ്ക്ക് ഡ്രസ്സിംഗ് സെൻസ് തീരെയില്ലെന്നാണ് ചിലർ താരപുത്രിയെ കുറ്റപ്പെടുത്തി കുറിച്ചത്.
Amir Khan ന്റെ മകളാണ്, അതൊക്കെ ശരി. എന്നാൽ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള അറിവ് പൂജ്യമാണ്. ബിക്കിനി ധരിച്ചല്ലേ ജന്മദിനം ആഘോഷിക്കുന്നത്, അതുകൊണ്ട് വിവാഹത്തിന് ഇത്രയേ കാണൂവെന്ന് തോന്നിയിരുന്നു. അമീറിന്റെ ഭ്രാന്തൻ കുടുംബം എന്നിങ്ങനെയാണ് ഇറയെ പരിഹസിച്ച് വന്ന കമന്റുകൾ. താരപുത്രി എന്ന ടാഗ് ഇറയെ ഒരിക്കലും ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരപുത്രിയുടെ തീരുമാനങ്ങൾ ഒരു വിഭാഗം സിനിമാ പ്രേമികൾക്ക് ദഹിക്കാറുമില്ല.